ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ സീസണിൽ രണ്ട് സെക്ഷനായിട്ടായിരുന്നു പച്ചമുളക് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ സിറ എന്ന് പറഞ്ഞ ഇനമായിരുന്നു ചെയ്തിരുന്നത്. അതൊരു ആയിരം ചെടിയോളം നമ്മൾ പ്ലാന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് നമ്മളിപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മളൊരു ആയിരത്തഞ്ഞൂറ് സിജൻ്റയുടെ ഫൈവ് ഫൈവ് ത്രീ വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കൃഷി ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മളതിൻ്റെ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മളിപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സിജൻ്റയുടെ ഫൈവ് ഫൈവ് ത്രീ വൺ എന്ന് പറഞ്ഞിട്ടുള്ള മുളകാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ സിറ മുളക് പോലെ ചെടി ഒരു ഹൈറ്റ് വെക്കാത്ത ഒരു തരം ഇനമാണ് ഈ സിജൻ്റയുടെ ഫൈവ് ഫൈവ് ത്രീ വൺ. ഇത് ചെടി വളരെ ഷോർട്ടായിട്ടുള്ള ചെടിയായിരിക്കും. പക്ഷേങ്കിൽ കായ നല്ലോണം കായ പിടിക്കുന്നുണ്ട്. പിന്നെ അതിന് കായക്ക് വളരെ നീളം കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മുളകുണ്ടെങ്കിൽ തന്നെ നല്ല തൂക്കം ഉണ്ടാവും ഈ മുളകിന് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പച്ചമുളക് ചെടി നടുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ മണ്ണിൻ്റെ പുളിരസം മാറിയിട്ട് നമ്മളെ വളങ്ങളൊക്കെ ശരിയായി വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധമായും കുമ്മായം ചേർക്കണം. പിന്നെ നമുക്ക് പച്ചമുളകിന് ഒരുപാട് കാൽസ്യം ആവശ്യമുണ്ട്, അതേപോലെ മഗ്നീഷ്യം, ഇതുപോലുള്ള മൂലകങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കറക്റ്റായിട്ട് ചെടികൾക്ക് നൽകിയാൽ മാത്രമേ നമ്മൾ വിചാരിച്ച ഒരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ ചെടിക്ക് എൻ പി കെ വളങ്ങളും ന്യൂട്രിയൻസും അങ്ങനെയുള്ള എല്ലാ വളങ്ങളും കൃത്യമായ രീതിയിൽ നൽകിയാൽ മാത്രമേ നമ്മളെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളരുകയും അതിന് ഒരു രോഗപ്രതിരോധ ശേഷി കൈവരികയുമുള്ളൂ. പിന്നെ നമ്മൾ പച്ചമുളകിന് പൊതുവെ എല്ലാവരും പറയുന്നൊരു പരാതിയാണ് ഇലകളിൽ ഉണ്ടാകുന്ന കുരുടിപ്പ്. അതിന് നമുക്ക് രണ്ട് രീതികൾ അവലംബിക്കാം. നിങ്ങൾ ജൈവമാർഗ്ഗങ്ങളാണ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം പോലെ ചെയ്യാം. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇൻസെക്ടിസൈഡുകൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അതിന് നമുക്ക് ജമ്പ് പോലുള്ള ഇൻസെക്ടിസൈഡുകൾ സ്റ്റാർട്ടിങ്ങിൽ കായ ഉണ്ടാകുന്നതിന് മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കൂടാതെ തന്നെ പലതരം ഇൻസെക്ടിസൈഡ്, ഒബറോൺ പോലുള്ള ഇൻസെക്ടിസൈഡുകളൊക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് ഒരു എം എൽ ഒരു ലിറ്റർ എന്ന തോതിൽ ഒബറോണൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
പച്ചമുളക് കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏത് വെറൈറ്റി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന് നമ്മൾ അടിവളങ്ങൾ നന്നായിട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം പച്ചമുളകിൻ്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇത് കായ പറിക്കാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മുതൽ എട്ട് മാസം വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അതിൽ നിന്ന് വിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നന്നായി വിളവ് ലഭിക്കണമെങ്കിൽ നമ്മൾ ചെടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല രീതിയിൽ നമ്മൾ അടിവളങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ ഇതിന് അടിവളമായിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കോഴിവളവും ചാണകപ്പൊടിയും കൂടിയിട്ടുള്ള മിശ്രിതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടുള്ള വിളവ് ലഭിക്കുന്നുണ്ട് ചെടിയിൽ നിന്ന്.
പച്ചമുളക് കൃഷിയിൽ വേറെ നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട രോഗമാണ് ഫംഗസുകളുടെ ആക്രമണം. അപ്പം നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം ഡ്രെയിനേജ് സംവിധാനം ഇപ്പോൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. കാരണം വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫംഗസുകളെ ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ സാധിക്കും. ഇനി അഥവാ ഫംഗസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട ഫംഗിസൈഡുകളെ പറ്റിയൊരു ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ പേജിൽ ചെയ്തിട്ടുണ്ട്. ആ മിസ്റ്റർ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫംഗിസൈഡ് ഉണ്ട്. അത് കൃത്യമായ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫംഗസുകളെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നീട് നമുക്ക് വരുന്നൊരു ഇല ചുരുട്ടുന്ന രോഗങ്ങൾക്ക് നമുക്ക് ജൈവരീതിയിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രതിവിധിയാണ് യെല്ലോ സ്റ്റിക്കി ട്രാപ്പിൻ്റെ ഉപയോഗം, അതായത് മഞ്ഞക്കണി. അത്തരം മഞ്ഞക്കണികൾ നമ്മളെ തോട്ടത്തിൽ എല്ലായിടത്തും സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. നമുക്കിപ്പോൾ ജനുവരി മുതൽ ഏപ്രിൽ വരെ മെയ് വരെയുള്ള കാലഘട്ടം എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ കീടങ്ങളുടെ ശതമാനം വളരെ പെരുകുകയും നമ്മളെ ചെടികളുടെ ഇല കുരുട്ടുന്നതിനുള്ള സാധ്യത കൂടുതലുമാണ്. അപ്പോൾ അത്തരം യെല്ലോ സ്റ്റിക്കി ട്രാപ്പ് ഉപയോഗിച്ചാൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പച്ചമുളകിന് നമുക്ക് മാർക്കറ്റിൽ എല്ലാ സമയത്തും നല്ല ഡിമാൻഡും നല്ല വിലയും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിര വരുമാനത്തിന് തീർച്ചയായിട്ടും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പച്ചമുളക് കൃഷി. അപ്പം പച്ചമുളക് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള സംശയങ്ങൾ നമുക്ക് അറിയുന്നത് പറഞ്ഞു തരുന്നതായിരിക്കും.